മലയാളികൾക്ക് നെയ്ച്ചോറിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണല്ലേ. ഇഷ്ടമുള്ള ഏത് കറിയുടെ ഒപ്പവും നമുക്കിത് കഴിക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നല്ല പട്ട് പോലെ സോഫ്റ്റായിട്ട് എന്നാൽ ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിൽ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. നെയ്ച്ചോറുണ്ടാക്കാൻ നമുക്ക് ബസുമതി അരിയോ ജീരകശാല അരിയോ ഉപയോഗിക്കാം. ഞാനിവിടെ 2 കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു 4-5 തവണ കഴുകി വെള്ളം നല്ല ക്ലിയർ ആവുന്നവരെ കഴുകിയെടുക്കണം. അങ്ങനെ കഴുകുമ്പോൾ ഈ അരിയുടെ പുറത്തുള്ള സ്റ്റാർച്ചിൻ്റെ അംശമൊക്കെ മാക്സിമം നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ അരി വേവിക്കുമ്പോൾ റൈസ് അധികം ഒട്ടിപ്പിടിക്കാതെയും കുഴഞ്ഞു പോകാതെയൊക്കെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. എന്നിട്ടിതൊരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയെടുക്കണം. നമ്മുടെ റൈസ് ഒരേപോലെ തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുതിർത്തിയെടുക്കുന്നത്. അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരു അരിപ്പയിലേക്കിട്ട് വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് റൈസിലേക്ക് ചേർക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയ സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കോയിൻ്റെ തിക്നെസ്സിലാണ് ഇത് അരിഞ്ഞെടുക്കേണ്ടത്. ഈ അരിഞ്ഞ സവാളയുടെ ഒരു മുക്കാൽ ഭാഗം ഈ എണ്ണയിലേക്ക് ചേർത്ത് ഇത് വറുത്തെടുക്കാം. മിതമായിട്ടുള്ള ഒരു ചൂടിൽ ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ബാക്കിയുള്ള സവാള നെയ്ച്ചോറിലേക്ക് വഴറ്റി ചേർക്കാനുള്ളതാണ്. ഈ ഒരു കളറാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ വറുത്ത് കോരാം. നിങ്ങൾക്ക് ഉണക്കമുന്തിരി ചേർക്കുന്ന ഇഷ്ടമാണെങ്കിൽ അതും ഈ സമയത്ത് ഇതുപോലെ വറുത്തെടുക്കാവുന്നതാണ്. ഇനി നല്ല ചൂടുകട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതായത് ഏകദേശം 50 ഗ്രാം നെയ്യാണ് ചേർക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. നമ്മൾ ആ സവാള വറുത്ത എണ്ണയുണ്ടല്ലോ, അതാണ് ചേർക്കേണ്ടത്. ഒരു നല്ല ഫ്ലേവറുള്ള എണ്ണയാണത്. ഇത് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു 3 ഏലക്കയുടെ കുരു, 2 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ജാതിപത്രി, ഒരു തക്കോലത്തിൻ്റെ പകുതി, ഒരു കറുകീല അതായത് ബേ ലീഫ്, ഇത്ര ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ആ മാറ്റി വെച്ചിരുന്ന സവാള ഉണ്ടല്ലോ അത് ചേർക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറ് മാറേണ്ട ആവശ്യമില്ല കേട്ടോ, നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയും ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 3.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അരി അളന്ന അതേ കപ്പിൽ തന്നെ വേണം വെള്ളം അളന്നെടുക്കാൻ. 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം, ഈ ഒരു അനുപാതത്തിലാണ് വെള്ളം എടുക്കേണ്ടത്. ഒരു 4 കപ്പ് അരി വരെ നമുക്ക് ഈ ഒരു അനുപാതത്തിൽ തന്നെ വെള്ളം എടുത്താൽ മതി. അതിലും കൂടുതൽ അരി വേവിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവിൽ കുറവ് വരുത്തണം. കാരണം കൂടുതൽ അരി വേവുമ്പോൾ അത് അമർന്നിരുന്ന് വേവുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറവ് മതിയാവും. അതുപോലെ നിങ്ങളിപ്പോൾ റൈസ് വേവിക്കുന്നത് കുറച്ച് കുഴിവുള്ളൊരു പാത്രത്തിലാണെങ്കിൽ, ഇത്രയും വാവട്ടമില്ലാത്ത ഒരു പാത്രത്തിലാണ് ചെയ്യുന്നതെങ്കിലും വെള്ളത്തിൻ്റെ അളവ് അല്പം കൂടി കുറവെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. മൂടി വെച്ച് തീ കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
വെള്ളം ഇതുപോലെ നന്നായി വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കേണ്ടത്. ഇനി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഇനി മല്ലിയിലയുടെ തണ്ട് അരിഞ്ഞിട്ടുള്ളത് ഒരു 2 ടീസ്പൂണോളം ഉണ്ടാവും, അതും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മല്ലിയില ചേർക്കണ്ട, മല്ലിയില ഇപ്പം ചേർത്താൽ അതിൻ്റെ ഫ്ലേവറൊക്കെ പോകും. നമ്മൾ അവസാനം ഗാർണിഷ് ചെയ്യുന്ന സമയത്ത് അത് തൂവി കൊടുത്താൽ മതി. ക്യാരറ്റ് നിർബന്ധമില്ല കേട്ടോ, അതൊന്ന് നമ്മുടെ റൈസിനൊന്ന് കളർഫുള്ളാക്കാൻ വേണ്ടി ചേർത്തന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടോ, ആ റൈസും വെള്ളവും ഒരേ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കിയ ശേഷം മൂടി വയ്ക്കുക. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ചൂടിൽ 8 മിനിറ്റ് വേവിച്ചെടുക്കുക. കൃത്യം 8 മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതിങ്ങനെ തന്നെ ഒരു 10-15 മിനിറ്റ് നേരം റെസ്റ്റ് അനുവദിക്കണം. ഇപ്പം തന്നെ തുറന്ന് ഇളക്കരുത്, അപ്പോൾ റൈസൊക്കെ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ചോറിൻ്റെ ഒരു പ്രത്യേകത, ചോറിന് മാത്രമല്ല സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള എല്ലാ ഫുഡും വേവിച്ച ശേഷം കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ അതൊന്ന് കുറച്ച് സ്റ്റിഫാവും. റെട്രോഗ്രഡേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് അവിടെ നടക്കും. അങ്ങനെയാകുമ്പോൾ ഓരോ അരിമണിയും സെപ്പറേറ്റ് ആയിട്ട് എന്നാൽ പാകത്തിന് വെന്ത് നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കിയെടുക്കാം. ഫോർക്ക് തന്നെ ഉപയോഗിക്കുകയാണ് നല്ലത്, സ്പൂൺ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്, നല്ല വെന്ത് ഒട്ടിപ്പോവുകയോ കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ രീതി ഫോളോ ചെയ്യാം. ബസുമതി അരി ആണെങ്കിലും നിങ്ങൾക്ക് ഇതേ രീതി തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ റോസാന എന്ന് പറയുന്ന അരി, അതുപോലെ ഇന്ത്യ ഗേറ്റിൻ്റെ ക്ലാസിക്, ഇത് രണ്ടും ഉപയോഗിക്കാറുണ്ട്. ഇതേ രീതി തന്നെ ഇതേ അളവ് വെള്ളമെടുത്ത് ഇതേ രീതി തന്നെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് റൈസ് കിട്ടാറുണ്ട്. നല്ലൊരു ഫ്ലേവറുള്ള റൈസാണിത്. ഇതിലേക്ക് ഇനി വറുത്ത് വെച്ചിരുന്ന സവാള അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാം. മല്ലിയിലയും തൂവി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയുടെ ഒപ്പം സെർവ് ചെയ്യാം. ഇത് നമ്മുടെ പാത്രത്തിൽ ഇത് അടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ചൂടുകെട്ടുള്ള പാത്രം തന്നെ ഉപയോഗിക്കണം കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.